ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് പേര് വേണമെന്ന് പറഞ്ഞ വീഡിയോ വന്നിട്ടാ ഇത്. അതായത് ഞാൻ എൻ്റെ മോള് ബർത്ത്ഡേൻ്റെ സമയത്ത് അടിച്ച ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ അടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തിട്ട് ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വ്യൂസും അതിന് വന്നിട്ടാ. അപ്പോൾ അതിൽ അധിക പേരും ചോദിച്ചത് ഈ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ കട്ടിങ്ങും ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തതല്ലാണ്ട് ഫുള്ളായിട്ട് കട്ടിങ് വീഡിയോ അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ കരുതി ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വന്ന മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ കൊണ്ട് എന്ത് ചെയ്യുക, ഞാൻ കരുതി ഒരു മിനിയേച്ചർ പോലെ, അതായത് ഇതിൻ്റെ ഒരു ചെറിയ രീതിയിലായിട്ട് ഞാനിതെങ്ങനെയാണ് കട്ട് ചെയ്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ ആകുമ്പം പലർക്കും മനസ്സിലാവുമല്ലോ ഇതെങ്ങനെയാണ് കട്ട് ചെയ്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്. പലർക്കും ഈ ഒരു സ്ലീവാണ് കേട്ടോ, നെക്കും അതുപോലെ സ്ലീവുമാണ് പലരും ചോദിച്ചിട്ടുണ്ടായത്. അപ്പം നമുക്ക് കട്ടിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഇത് വന്നിട്ട് നമ്മുടെ ആ ഒരു ഡ്രസ്സ് അടിച്ച ബാക്കിയുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബാക്കി പീസ് വെച്ചിട്ട് ചെറിയൊരു രീതിയിലാണ്, അതായത് ചെറിയൊരു രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്, പ്രത്യേകം പറയാം. ഇത് വലിയ അളവൊന്നും വെച്ചിട്ടല്ല കാണിക്കുന്നത്, ഈ ഒരു ബാക്കി മെറ്റീരിയൽസ് വെച്ചിട്ട് കാണിക്കുന്നതെന്ന്. ഇത് വന്നിട്ട് ഒരു ഫാബ്രിക് വന്നിട്ട് സീക്വൻസ് വെച്ചിട്ടുള്ള തുണിയാണ് കേട്ടോ, അതായത് നെറ്റ് ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിന് ഒരു മീറ്ററിന് വന്നിട്ട് 250 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ മോള് 6 വയസ്സാണ്. അപ്പം ആ ഒരു 6 വയസ്സിന് ഈ ഒരു മീറ്ററൊന്നും വേണ്ട കേട്ടോ, അര മീറ്റർ മതി. അപ്പം ഞാൻ 1 മീറ്റർ എടുത്തിട്ട് എനിക്ക് അര മീറ്ററോളം ബാക്കി ഉണ്ടായിന് കേട്ടോ. പിന്നെ നമുക്ക് ലൈനിങ് പീസായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്രേപ്പ് മെറ്റീരിയലാണ്. ക്രേപ്പ് മെറ്റീരിയലിൽ 45 രൂപയാണ് മീറ്ററിന് വരുന്നത്. 2 മീറ്റർ മതി കേട്ടോ. ഞാനിത് 6 വയസ്സുള്ള കുട്ടികൾക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് അവരോട് വയസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെത്രയാണ് വേണ്ടത് പറയും കേട്ടോ. പിന്നെ ഞാൻ ഷിഫോൺ തുണിയാണ് കേട്ടോ നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അംബ്രല ഫ്രോക്കാണ് ഞാൻ അടിച്ചിട്ടുണ്ടായത്. അപ്പം അതിന് അത്യാവശ്യം തുണി വേണം, അതുകൊണ്ടാണ് 3 മീറ്റർ എടുത്തത്. 3 മീറ്ററിന് 1 മീറ്ററിന് 90 രൂപയാണ് കേട്ടോ നമുക്കിവിടെ ഷിഫോൺ തുണി കിട്ടല്. അപ്പം ഇത്രയുമാണ് നമ്മുടെ ആ ഒരു മെറ്റീരിയൽസിൻ്റെ ഇത്. ഒരാൾ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസിൻ്റെ എത്രയാണ് റേറ്റ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് കട്ടിങ് പരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നമ്മുടെ ക്രേപ്പ് മെറ്റീരിയൽ എടുത്തിട്ട്, അതായത് ലൈനിങ് പീസിലാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഷിഫോണൊക്കെ ഡയറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മൾ അളവിൽ ചെറിയ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ലൈനിങ് പീസ് വെച്ചിട്ട് വേണം ആദ്യം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഏത് മെറ്റീരിയൽ ആയിക്കോട്ടെ, ഇതുപോലെ തെന്നുന്ന മെറ്റീരിയൽ, കോട്ടൺ ആണെങ്കിൽ ആവശ്യമില്ല. പക്ഷെ നമ്മൾ ബാക്കി എല്ലാ മെറ്റീരിയൽസിനും ഇതുപോലെ ഒരു പിന്ന് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ അളവൊക്കെ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ആവൂല. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അളവൊക്കെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുറിക്കുന്ന സമയത്ത് നമ്മുടെ തുണി അടിയിലെ തുണിയൊക്കെ അങ്ങോട്ട് തെന്നിപ്പോയിട്ട് നമ്മൾ ആ ഒരു അടിയിലെ തുണി വേറെ മുകളിലെ തുണി വേറെ മെഷർമെൻ്റൊക്കെ മൊത്തത്തിൽ മാറിപ്പോവും. അപ്പം എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു പിന്നൊക്കെ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്ത ശേഷം ഒന്ന് അളവൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യലാ നല്ലത് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഇതുപോലെ 3 പിന്നൊക്കെ ഇവിടെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് അളവൊക്കെ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ അര ഇഞ്ച് മുകളിൽ നിന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞാൽ നമുക്ക് തയ്യൽ തുമ്പില്ലേ, മുകളിലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അര ഇഞ്ച് മുകളിൽ വിട്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ അടയാളപ്പെടുത്തുക കേട്ടോ. എത്രയാണ് ഷോൾഡർ അതിൻ്റെ പകുതി ഇതുപോലെ ഒന്നും അടയാളപ്പെടുത്താം. അതിനുശേഷം ഞാനിവിടെ നെക്കിൻ്റെ വിടുത്തെടുത്തിട്ടുണ്ട്. വിടുത്തെടുത്ത ശേഷം ഫ്രണ്ട് നെക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്ക് നെക്കും ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഇതുപോലെ വരച്ചു കൊടുത്ത ശേഷം, അളവൊക്കെ എടുത്ത് വരച്ചു കൊടുത്ത ശേഷം ആം ഹോളാണ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കൊക്കെ നമ്മൾ ഈ ഒരു 6 വയസ്സിലൊക്കെ കുട്ടികൾക്ക് ഫ്രണ്ട് നെക്ക് വന്നിട്ട് 4 ഇഞ്ചൊക്കെ മതി. അതുപോലെ ബാക്ക് നെക്ക് വന്നിട്ട് 2.5 ഇഞ്ച് 3 ഇഞ്ചൊക്കെ മതി കേട്ടോ. അതുപോലെ ആം ഹോൾ വന്നിട്ട് 5 ഇഞ്ചൊക്കെ മതി കേട്ടോ ഈ ഒരു 6 വയസ്സിലെ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ആം ഹോൾ ഞാനിവിടെ 5 ഇഞ്ചൊക്കെ ആയിട്ട് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് എങ്ങനെയാണ് മെഷർ ചെയ്തെന്ന് നിങ്ങൾക്ക് അറിയണ്ടാവൂലേ. അതായത് നമ്മൾ ചെസ്റ്റിൻ്റെ ഫുള്ളായിട്ടുള്ള അളവെടുത്തിട്ട് അത് 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് പ്ലസ് ചെയ്യുക. എന്നിട്ട് തയ്യൽ തുമ്പും കൂടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുക. ശേഷം തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആം ഹോൾ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് ലെങ്ത് പറയുന്നത് നമ്മുടെ ഷോൾഡർ മുതൽ നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ പാർട്ട് വരെയുള്ള ആ ഒരു ലെങ്ത്താണ്. നമ്മുടെ പാർട്ടീഷൻ വരുന്ന ആ ഒരു അത്ര പേര് ഭാഗം വരെയുള്ള ലെങ്ത്താണ് കേട്ടോ വേസ്റ്റ് ലെങ്ത്. അപ്പോൾ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ വേസ്റ്റിൻ്റെ അളവും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ട് അത് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആം ഹോളായിട്ട് ഇതുപോലെ യോജിപ്പിച്ച് ലൈൻ വരച്ചു കൊടുത്ത ശേഷം ഞാനിവിടെ അര ഇഞ്ച് ഇതുപോലെ മുകളിലേക്കൊന്ന് ചെറുതായിട്ട് കേർവ് ചെയ്ത് ഇതുപോലെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അര ഇഞ്ച് ഇതുപോലെ താഴേക്കായിട്ട് ഷോൾഡറും കൂടി ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷോൾഡർ ഇതുപോലെ നമ്മൾ അര ഇഞ്ച് താഴെയായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്ക് ഫസ്റ്റ് കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ആദ്യം ബാക്ക് നെക്കാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് മാത്രം, ആ ഒരു ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ബോഡി പാർട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ആ ഒരു പിന്നൊന്ന് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ടും സെപ്പറേറ്റ് ആക്കുക. സെപ്പറേറ്റ് ആക്കിയ ശേഷമാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തതിന് മുമ്പായിട്ട് ഇതുപോലെ പിന്നൊക്കെ കുത്തിയിട്ട് എല്ലാ എന്താ വശവും ഒന്ന് ലെവലൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതേ സെയിം അളവിൽ തന്നെ നമുക്ക് ഷിഫോണിന്റെ പീസും കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫ്രണ്ട് പീസും അതുപോലെ ബാക്ക് പീസും ഇതുപോലെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പിന്നൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്യുന്ന സമയത്താണ് ഇതുപോലെ പിന്ന് കുത്തിന്. ഇനി അത് അളക്കി കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അവിടെ തന്നെ വെക്കലാണ്. നമ്മൾ ആ ഒരു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത ശേഷമാണ് ഞാൻ ആ ഒരു പിന്നൊക്കെ റിമൂവ് ചെയ്യലേട്ടാ. അപ്പം നല്ല നെക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ നമ്മുടെ തുണി എടുത്തിട്ട് ആദ്യം ഒരു മടക്ക് മടക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് മുകളിൽ നിന്ന് താഴേക്കായിട്ട് ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് മുകളിൽ നിന്ന് താഴേക്കായിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ട്. ശേഷം ഇതുപോലൊന്ന് നമ്മളെ സ്ലീവിന്റെ ആ ഒരു പോയിന്റൊക്കെ ഇതുപോലൊന്ന് മുകളിൽ നിന്ന് താഴേക്കായിട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഈ വരച്ചു കൊടുക്കുന്നതിനൊക്കെ അളവുണ്ട് കേട്ടോ. അപ്പം സ്ലീവ് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സ്ലീവൊക്കെ എങ്ങനെയാണ് മുറിക്കൽ, നമ്മൾ ചുരിദാറിനായാലും ഏത് ഡ്രസ്സിനായാലും സ്ലീവിന്റെ ആ ഒരു ഒരേ മെത്തേഡാണ് കട്ട് ചെയ്യൽ. അപ്പോൾ അത് ആ ഒരു കട്ട് ചെയ്യൽ എങ്ങനെയാണെന്ന് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇട്ടേട്ടോ. അല്ലാതെ പറഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ നമ്മൾ സ്ലീവ് ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു റിസ്റ്റിന്റെ ആ ഒരു അളവും അവിടെ ഇതുപോലെ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സ്ലീവിന്റെ ആ ഒരു കേവ് പോലെ, സ്ലീവ് ഷേപ്പില്ല, നമ്മൾ ആം ഹോൾ കേവ് പോലെ നമ്മുടെ സ്ലീവിന്റെ ആ ഒരു അറ്റത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം നമ്മൾ സ്ലീവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ബോഡി പാർട്ടിന്റെ ബോട്ടം പാർട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊതുവേ സ്റ്റിച്ചൊക്കെ, അതായത് ബോഡി പാർട്ട് നമ്മൾ ആ ഒരു രണ്ട് സൈഡും ജോയിൻ ചെയ്ത ശേഷമാണ് അംബ്രല്ല ഫ്രോക്കിന് പൊതുവേ ഞാൻ അളവെടുക്കാറ്. പക്ഷേ വേറൊരു രീതിയിൽ എടുക്കുക. അതായത് നമ്മൾ ആ ഒരു ബോഡി പാർട്ടിൽ ആ ഒരു പാർട്ട് എടുത്തിട്ട് ഇതുപോലൊന്ന് അളവെടുക്കുക. അളവെടുക്കുന്ന സമയത്ത് 8 ഇഞ്ചാണ്. അപ്പോൾ 8 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ടാണ്. അപ്പം ഞാനിവിടെ അര ഇഞ്ച് അര ഇഞ്ചായിട്ടാണ് തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് രണ്ട് ഭാഗത്തും. അപ്പം അര ഇഞ്ചും അര ഇഞ്ചും ആകുമ്പം 1 ഇഞ്ച്. അപ്പോൾ 1 ഇഞ്ച് നമ്മൾ കുറച്ചിട്ട് വേണം നമ്മൾ, അപ്പോൾ നമുക്ക് കിട്ടൽ 7 ഇഞ്ചാണ്. അപ്പോൾ 7 ഇഞ്ചിന്റെ നമ്മൾ എന്ത് ചെയ്യാം, നേരെ പകുതി എടുക്കുക കേട്ടോ. അപ്പോൾ നേരെ പകുതി എടുക്കുമ്പോൾ നമുക്ക് കിട്ടൽ 3.5 ഇഞ്ചാണല്ലേ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് നമ്മൾ ഓർത്ത് വെക്കാം. ശേഷം നമ്മളിതാ ഇതുപോലൊരു തുണി എടുക്കുക. നമ്മൾ ഒന്നെങ്കിൽ ലൈനിങ് പീസ് എടുക്കുക. ലൈനിങ് പീസ് എടുക്കുന്നത് നല്ലത് നമ്മൾ അംബ്രല്ല ഫ്രോക്കിന് ഇതുപോലെ എടുക്കലാണ് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു മുകളിലെ പീസ്, അതായത് ഷിഫോൺ പീസ് എടുക്കലാണ് നല്ലത്. കാരണം നമ്മൾ ലൈനിങ് പീസ് ആകുമ്പം അതിൽ നിന്ന് കുറച്ചൊന്ന് കുറവായിട്ടാണ് കട്ട് ചെയ്യൽ. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ആദ്യം ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ കോണ് പോലൊന്ന് രണ്ടാമത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നേരത്തെ ആ ഒരു വേസ്റ്റ് പാർട്ടിലായിട്ട് നമുക്ക് കിട്ടിയത് 3.5 ഇഞ്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു 3.5 ഇഞ്ച് നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ ഒരു ടാപ്പ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത്
നമുക്ക് 3.5 ഇഞ്ച് കിട്ടൂലേ. അപ്പോൾ ആ ഒരു 3.5 ഇഞ്ച് കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചോക്ക് പീസ് എടുത്തിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ശേഷം നമ്മൾ ആ ഒരു ഫുൾ ലെങ്ത് നിന്ന് നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് മൈനസ് ചെയ്യുക. മൈനസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് പാർട്ടിലായിട്ട്, അതായത് ഈ ഒരു പാർട്ടിലായിട്ട് നമ്മൾ അളന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 5 ഇഞ്ചിനപ്പുറം നമ്മൾ അര ഇഞ്ച് മുകളിലെ തയ്യൽ തുമ്പ്, അതായത് ബോഡിയോട് ചേർത്തടിക്കേണ്ട ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും അതുപോലെ തന്നെ താഴെ ഭാഗം മടക്കിയടിക്കേണ്ട അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 6 ഇഞ്ചിലാണ് ഇതുപോലൊന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ 1 ഇഞ്ച് കുറവിലായിട്ട് 5 ഇഞ്ചായിട്ട്, അതായത് മുകൾ ഭാഗം 3.25 താഴ്ഭാഗം 5 ഇഞ്ചായിട്ട് വേണം നമ്മൾ ലൈനിങ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബോട്ടം പാർട്ട് കട്ട് ചെയ്ത സെയിം രീതിയിൽ തന്നെയാണ് ലൈനിങ് പീസും കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രോക്കിന് ആവശ്യമുള്ള സംഭവമെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഞാനിവിടെ നമ്മുടെ ആ ഒരു നെക്ക് ബാൻഡും അതുപോലെ സ്ലീവും അറ്റാച്ച് ചെയ്തിട്ടില്ലേ ആ ഒരു സംഭവമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യമായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഷിഫോണിൻ്റെ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നെക്ക് ബാൻഡിന് വേണ്ടിയിട്ട്. അതായത് നമ്മുടെ ആ ഒരു സീക്വൻസിൻ്റെ ആ ഒരു നെറ്റിൻ്റെ ഫാബ്രിക്കില്ലേ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലത് ഇതുപോലെ ഷിഫോൺ ആണെങ്കിൽ ആ ഒരു കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ മുട്ടി നിൽക്കുന്നതല്ലേ, അപ്പോൾ ഏറ്റവും നല്ലത് ഷിഫോണാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ഞാനിവിടെ 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നെക്ക് ബാൻഡിൻ്റെ ആ ഒരു ലെങ്ത്ത് വന്നിട്ട് ഞാൻ 1.5 ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ ഇതുപോലെയല്ലേ നമ്മുടെ നെക്ക് ബാൻഡ് ഉണ്ടാവില്ലേ, അപ്പം മടക്കിയിട്ടല്ലേ ഉണ്ടാവില്ല. അപ്പം 3 ഇഞ്ച്, 3 ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് അര ഇഞ്ചായിട്ട് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 4 ഇഞ്ചായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിവിടെ എന്തിനാണ് 4 ഇഞ്ച് എടുത്തതെന്ന്. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഇതുപോലെയാണ് കേട്ടോ അളവെടുക്കേണ്ടത്. നമ്മുടെ കുട്ടിയുടെ നെക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ അളവെടുക്കുക. കുറച്ചൊന്ന് ലൂസ് ചെയ്ത് പിടിക്കുക, ഓവർ ടൈറ്റ് ആക്കിയിട്ട് എടുക്കാൻ പാടില്ല. ഒരു അര ഇഞ്ചൊക്കെ ലൂസായിട്ട് വേണം കേട്ടോ നമ്മൾ അളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിവിടെ നെക്കിൻ്റെ ആ ഒരു അളവ് വന്നിട്ട് 10 കിട്ടിയിട്ടില്ലേ. അപ്പം അതിൻ്റെ നേരെ പകുതി 5 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അര ഇഞ്ചൊന്ന് ഇതുപോലൊന്ന് നമ്മൾ തയ്യൽ തുമ്പിൽ, അതായത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം 5.5 ഇഞ്ചായിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താ പറയുക, ലെങ്ത്ത് വന്നിട്ട് 4 ഇഞ്ചും അതുപോലെ വീതി വന്നിട്ട് 5.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒന്നെന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ബാൻഡ് ഇവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എങ്ങനെ എടുക്കുന്നത് നോക്കാം. അതായത് നമ്മൾ നെക്ക് ബാൻഡ് ഇവിടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ടുള്ള ഉണ്ടാവില്ലേ, അത് മുതൽ വേണം നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ലെങ്ത്ത് മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.
നമ്മുടെ ആ ഒരു കഴുത്ത് മുതൽ വേണം നമ്മൾ ആ ഒരു സ്ലീവിന്റെ, അതായത് റിസ്റ്റ് വരെ നമ്മുടെ ആ ഒരു കൈയിന്റെ എത്രയാണോ നീളം വേണ്ടത് അത്ര വരെ നമ്മൾ മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിപ്പം 6 ഇഞ്ചാണ് കിട്ടിയെന്ന് വിചാരിക്കുക ഈ ഒരു സ്ലീവിന്റെ ലെങ്ത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു 6 ഇഞ്ചാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിൽ നിന്ന് 2 ഇഞ്ചോളം മൈനസ് ചെയ്യണം. അതായത് ലാസ്റ്റായിട്ട് ഇതുപോലെ നെക്ക് ബാൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് ഞാനിവിടെ മൈനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 6-ന്ന് 2 ഇഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 ഇഞ്ചാണ് കിട്ടൽ. അപ്പോൾ ആ ഒരു 4 ഇഞ്ചിന്റെ കൂടെ നമുക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും നമ്മൾ ആ ഒരു ബാൻഡിന്റെ ഉള്ളിലായിട്ട് ലാസ്റ്റായിട്ടുള്ള ഈ ഒരു ബാൻഡിന്റെ ഉള്ളിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ചും കൂട്ടിയിട്ട് ടോട്ടൽ 5 ഇഞ്ചാണ് കേട്ടോ നമുക്ക് സ്ലീവിന്റെ ലെങ്ത്ത് വന്നിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്ലീവിന്റെ വിഡ്ത്ത് വന്നിട്ട് നമുക്ക് എത്രയാണ് എടുക്കേണ്ടത് നോക്കണം. അപ്പോൾ അതെന്ന് വെച്ചാൽ ഞാനിവിടെ എടുത്തിട്ടുണ്ടായത് നമ്മൾ ഈ ഒരു ഭാഗമില്ലേ, കൈയിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചുറ്റിയിട്ട് അളവെടുക്കാം. അതായത് ഒരു സൈഡ് മാത്രമല്ല, നമ്മൾ ഇതുപോലെ നമ്മൾ ഇതാ ഒരു ഭാഗം ഇതാന്ന് കരുതിയിട്ട് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് അളവെടുക്കലില്ലേ, അളവെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ നേരെ ഡബിളാക്കാം. അപ്പം ഞാനിവിടെ 6ആണ്, അപ്പം ഞാനിവിടെ 5ആണെങ്കിൽ 5-ന്റെ നേരെ ഡബിൾ എത്രയാണ്, 10ആയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വിഡ്ത്ത് വന്നിട്ട് 10 കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് വേണമെങ്കിൽ അത് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തയ്യൽ തുമ്പ് ഒന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഭാഗത്തായിട്ട് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ആ ഒരു സമയത്ത് അതിന്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡൊന്ന് മടക്കിയടിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് അര ഇഞ്ചായിട്ട് ഇപ്പം 10 എടുത്തെടുത്ത് 11 നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 10 ഇഞ്ച് വീതി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ലെങ്ത്ത് വന്നിട്ട് ഞാനിവിടെ 5 ഇഞ്ച് എടുത്തത് വളരെ കുറവാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതുപോലെ നെറ്റിന്റെ ഫാബ്രിക് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ടാണ്, വേറെ ആർക്കെങ്കിലും ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ, വെറുതെ കളയണ്ട കരുതിയിട്ടാണ് ലെങ്ത്ത് വന്നിട്ട് അത്ര എടുത്തത്. കാരണം ലെങ്ത്ത് നമ്മൾ കൂട്ടിയെടുക്കുന്നതോറും നല്ലൊരു ഫാബ്രിക്കല്ലേ നമ്മൾ ഇതുപോലെ വെറുതെ ചെറിയൊരു മിനിയേച്ചർ പോലെ ആക്കാൻ വേണ്ടി കളയുന്നത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നെറ്റ് ഫാബ്രിക് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 5 ഇഞ്ച് എടുത്തത്. നിങ്ങൾ ലെങ്ത്ത് എടുക്കുന്ന സമയത്ത് ഇതുപോലെയല്ല കേട്ടോ പീസ് ഉണ്ടാവല്, വീതിന്റെയും കാട്ടി കൂടുതലായിട്ട് നീളാണ് ഉണ്ടാവല്. അപ്പോൾ ഇവിടെ വന്നിട്ട് നീളം കുറവും വീതി കൂടുതലാണ് ഞാനിവിടെ ഫാബ്രിക് കട്ട് ചെയ്തെടുത്ത സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റല്. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ 2 പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 2 സ്ലീവ് അല്ലേ, അപ്പം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ബാൻഡ് പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു ലാസ്റ്റിലായിട്ട് വരുന്ന നമ്മുടെ കൈയിന്റെ ലാസ്റ്റിലായിട്ട് വരുന്ന ബാൻഡ് പീസാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ഇഞ്ചാണ് കേട്ടോ. അതായത് മെഷർമെൻറ്റ് ഞാനിവിടെ ചെറുതായി ചെയ്യുന്നതുകൊണ്ടാണ് 2 ഇഞ്ച്. ഞാൻ എന്റെ മോക്ക് എടുത്തത് 4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എത്രയാണോ ബാൻഡ് പീസിന്റെ ലെങ്ത്ത് വേണ്ടത് അത്ര എടുക്കുക. അപ്പോൾ ഞാനിവിടെ ബാൻഡ് പീസിന്റെ ലെങ്ത് ആയിട്ട് ഞാനിപ്പം കട്ട് ചെയ്യാൻ എടുക്കുന്നത് 2 ഇഞ്ചാണ്. പിന്നെ നമ്മൾ വിഡ്ത്തായിട്ട് എടുക്കേണ്ടത് അപ്പോൾ 2 ഇഞ്ച് പറയുന്ന ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ടും രണ്ട് ഫോൾഡ് ചെയ്യുമ്പം നാലായി. നാലിന്റെ കൂടെ നമ്മൾ 1 ഇഞ്ചോളം സ്ലീവ് അലവൻസ് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 5 ആണ് കേട്ടോ. പിന്നെ നമ്മൾ വിഡ്ത്ത് വന്നിട്ട് നമ്മൾ ആ ഒരു റിസ്റ്റിന്റെ ആ ഒരു അളവാണ് കേട്ടോ നമ്മൾ എടുത്തിട്ട് അതിന്റെ നേരെ പകുതിയായിട്ടാണ് നമ്മളിവിടെ എടുത്തു കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ തുണി എടുത്തിട്ട് ഇതുപോലെ ഞാൻ ഷിഫോണിലാണ് നമ്മുടെ ബാൻഡ് പീസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് വീണ്ടും ഒരു പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പിന്നൊക്കെ വെച്ചിട്ടൊന്ന് കുത്തിയിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തെന്നിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ 5 ഇഞ്ച് ലെങ്ത് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. വീതി വന്നിട്ട് ഞാനിവിടെ 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് കേട്ടോ 3.5 ഇഞ്ച് എടുക്കുന്നത്. ഇത്ര ആവശ്യമില്ല, കാരണം നിങ്ങൾ എത്രയാണോ റിസ്റ്റിന്റെ ആ ഒരു അളവ്, ആ ഒരു റിസ്റ്റിന്റെ അളവ് കുറച്ച് ലൂസായിട്ട് എടുക്കട്ടെ. നമ്മുടെ കൈ അതിന്റെ ഉള്ളിൽ പുറത്തേക്ക് എടുക്കേണ്ടതല്ല. അപ്പോൾ കുറച്ച് ലൂസായിട്ട് എടുത്തിട്ട് അതിന്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ 9 നമുക്ക് റിസ്റ്റിന്റെ അളവ് കിട്ടിയതെങ്കിൽ 4.5 ആയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. 4.5-ന്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ 3.5 തയ്യൽ തുമ്പും കൂടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. ഞാൻ റിസ്റ്റിന്റെ അളവ് 6 എടുത്തിട്ടുണ്ടായത്. അപ്പോൾ 6 ആകുമ്പം നമ്മളതിന്റെ നേരെ പകുതി 3, 3-ന്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ്. നിങ്ങൾക്ക് എത്രയാണോ 1 ഇഞ്ച് വേണമെങ്കിൽ 1 ഇഞ്ച് കൊടുക്കുക. ഞാനിവിടെ സ്ലീവ് ആയതുകൊണ്ട് അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത്രത്തോളം ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാൻഡ് എങ്ങനെ വരുത്തുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു 5 ഇഞ്ചിന്റെ പീസ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ രണ്ട് സൈഡ്, അതായത് താഴെ രണ്ട് ഭാഗം ഉള്ളിലേക്ക് ഇതുപോലെ ആകുന്ന രീതിയിലാണ് വരുത്തട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാൻഡ് പീസ് ഇതുപോലെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടാ. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം വരും വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.